സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വരുന്ന ഒക്ടോബർ രണ്ടിന് മാലിന്യമുക്തമായ കേരളം പ്രഖ്യാപനം നടത്തുമെന്നും ഇതിന് ഏറ്റവും സഹായകരമായ നിലപാടെടുത്തത് ഹരിതകർമ്മ സേനാംഗങ്ങളാണെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
മാലിന്യത്താൽ കുമിഞ്ഞു കൂടപ്പെട്ട ഒരവസ്ഥയുണ്ടായി. നമ്മുടെ തെരുവുകളായാലും നമ്മുടെ റോഡുകളായാലും ഈ ഒരു ദുർഗന്ധം വമിക്കുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ നാട് മാറി. അതേക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പ്രസംഗിക്കാൻ നമ്മൾ തയ്യാറായി. വലിയ തോതിൽ വിമർശനങ്ങൾ സംസ്ഥാനത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതെല്ലാം നമ്മൾ കണ്ട കാര്യങ്ങളാണ്. എന്നാൽ വരുന്ന ഒക്ടോബർ രണ്ടിന് കേരളം പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മാലിന്യമുക്തമായ കേരളം എന്നൊരു പ്രഖ്യാപനത്തിലേക്ക് കേരളം കടക്കുകയാണ്. ഈ മാലിന്യമുക്ത കേരളം പ്രഖ്യാപനത്തിന് ഏറ്റവും കൂടുതൽ സഹായകരമായ നിലപാടെടുക്കുകയും ഈ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ച പ്രിയപ്പെട്ട സഹോദരിമാരൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിലെയും ഹരിതകർമ്മ സേനാംഗങ്ങളെ സംഘടിപ്പിച്ചാണ് സംഗമം നടത്തിയത്. സംഗമത്തിൽ വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു. Block panchayat president V K Askar, Malappuram ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Seena, K Ramankutty, U K Manjusha, T C Rameesa, N Muhammad Basheer, block panchayat vice president Jessy T, standing committee ചെയർമാൻമാരായ V Sivasankaran, T Sulaikha, block panchayat അംഗങ്ങളായ K C Kunjumuhammad, N A Mubarak, T Raveendran, P Ranjima, A Komalavalli, C Shobhana, B D O Y P Muhammad Ashraf, L S G D assistant director P B Shaju, M Saju Gopinath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.